നമസ്കാരം. പ്രധാന വാർത്തകൾ.
തുംഗഭദ്ര ഡാമിന്റെ ഗേറ്റ് തകർന്നു. മുഴുവൻ ഗേറ്റുകളും തുറന്ന് വെള്ളം പുറത്തേക്കൊഴുക്കുന്നു. അതീവ ജാഗ്രതയിൽ സംസ്ഥാനം. കർണാടകയിലെ കൊപ്പൽ ജില്ലയിലെ തുംഗഭദ്ര ഡാമിന്റെ ഗേറ്റ് തകർന്ന് വൻ അപകടം. ഡാമിന്റെ പത്തൊൻപതാമത്തെ ഗേറ്റാണ് പൊട്ടി വീണത്. പൊട്ടിയ ഗേറ്റിലൂടെ മുപ്പത്തി അയ്യായിരം ക്യുസെക്സ് വെള്ളം പുറത്തേക്കൊഴുകി. ആകെ മുപ്പത്തിയഞ്ച് ഗേറ്റുകളാണ് ഡാമിനുള്ളത്. ഡാം തകരുന്നത് ഒഴിവാക്കാനായി ഡാമിന്റെ മുഴുവൻ ഗേറ്റുകളും തുറന്നുവിട്ട് വെള്ളം പുറത്തേക്കൊഴുക്കുകയാണ്. മുല്ലപ്പെരിയാർ കഴിഞ്ഞാൽ സുർക്കി മിശ്രിതം കൊണ്ട് നിർമ്മിച്ച രണ്ടാമത്തെ ഡാമാണിത്. കർണാടക സർക്കാർ പ്രളയ മുന്നറിയിപ്പ് നൽകി. കൊപ്പൽ, വിജയനഗര, ബെല്ലാരി, റായ്പൂർ ജില്ലകളിൽ അതീവ ജാഗ്രത പുലർത്തണമെന്ന് നിർദ്ദേശമുണ്ട്. ഡാമിന്റെ തകർന്ന ഗേറ്റിന്റെ അറ്റകുറ്റപ്പണിക്കായി ബംഗളൂരു, ഹൈദരാബാദ്, ചെന്നൈ എന്നിവിടങ്ങളിൽ നിന്നും വിദഗ്ധരെ എത്തിക്കും. മുൻമന്ത്രി കുട്ടി അഹമ്മദ് കുട്ടി അന്തരിച്ചു. മുൻമന്ത്രിയും മുസ്ലിം ലീഗ് നേതാവുമായിരുന്ന കുട്ടി അഹമ്മദ് കുട്ടി അന്തരിച്ചു. എഴുപത് വയസ്സായിരുന്നു. രണ്ടായിരത്തി നാലിലെ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ ഉപതെരഞ്ഞെടുപ്പിൽ താനൂരിൽ നിന്നും തൊണ്ണൂറ്റിയാറിലും രണ്ടായിരത്തി ഒന്നിലും തിരൂരങ്ങാടിയിൽ നിന്നുമാണ് കുട്ടി അഹമ്മദ് കുട്ടി എം എൽ എ ആയത്. മുസ്ലിം ലീഗ് താനൂർ മണ്ഡലം പ്രസിഡന്റ്, എസ് ടി യു മലപ്പുറം ജില്ലാ president, Tirur M S M polytechnic governing body chairman തുടങ്ങിയ പദവികൾ വഹിച്ചിട്ടുണ്ട്. മലപ്പുറത്ത് കനത്ത മഴ, മലവെള്ളപ്പാച്ചിൽ. കനത്ത മഴയെ തുടർന്ന് മലപ്പുറം കരുവാക്കുണ്ടിൽ മലവെള്ളപ്പാച്ചിൽ. ഒലിപ്പുഴ, കല്ലൻപുഴ തുടങ്ങിയ പുഴയിലും തോടുകളിലുമാണ് മലവെള്ളപ്പാച്ചിൽ. മലപ്പുറത്തിന്റെ മലയോര മേഖലയായ കരുവാക്കുണ്ട് അടക്കമുള്ള പ്രദേശങ്ങളിൽ ശക്തമായ മഴയാണ് പെയ്യുന്നത്. മലപ്പുറം, പാലക്കാട് ജില്ലകളിൽ ഇന്ന് തീവ്ര മഴയുണ്ടാകുമെന്നാണ് കാലാവസ്ഥാ മുന്നറിയിപ്പ്. രണ്ട് ജില്ലകളിലും ഓറഞ്ച് അലർട്ട് പുറപ്പെടുവിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം, പത്തനംതിട്ട, എറണാകുളം, ഇടുക്കി, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ഇന്ന് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നവജാത ശിശുവിനെ കുഴിച്ചുമൂടിയ സംഭവം, കുഞ്ഞിന്റെ മൃതദേഹം കണ്ടെത്തി. ആലപ്പുഴയിൽ നവജാത ശിശുവിനെ കുഴിച്ചുമൂടിയ കേസിൽ കുഞ്ഞിന്റെ മൃതദേഹം കണ്ടെത്തിയെന്ന് സൂചന. വണ്ടേപ്പുറം പാടശേഖരത്തിന് സമീപം മൃതദേഹം കണ്ടെത്തിയതായിട്ടാണ് വിവരം. കസ്റ്റഡിയിലുള്ള യുവാവിനെ സംഭവ സ്ഥലത്തെത്തിച്ച് പരിശോധിച്ചു. ആലപ്പുഴ ചേർത്തല പൂച്ചാക്കൽ സ്വദേശിയായ അവിവാഹിതയാണ് കുഞ്ഞിന് ജന്മം നൽകിയത്. കുഞ്ഞിന്റെ മരണം കൊലപാതകമാണോ എന്നതിൽ സ്ഥിരീകരണമായില്ല. ഇതിനായി മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനയക്കും. സംഭവത്തിൽ തകഴി സ്വദേശികളായ രണ്ട് യുവാക്കളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. മണിപ്പൂരിൽ ഏറ്റുമുട്ടൽ, നാലുപേർ കൊല്ലപ്പെട്ടു. മണിപ്പൂരിലെ തെക്നൌപാലിൽ നടന്ന ഏറ്റുമുട്ടലിൽ നാലുപേർ കൊല്ലപ്പെട്ടു. യുണൈറ്റഡ് കുക്കി ലിബറേഷൻ ഫ്രണ്ട് പ്രവർത്തകനും അതേ സമുദായത്തിൽപ്പെട്ട മൂന്ന് ഗ്രാമീണ സന്നദ്ധ പ്രവർത്തകരുമാണ് കൊല്ലപ്പെട്ടത്. കൊലപാതകങ്ങൾക്ക് പിന്നാലെ ഗ്രാമ സന്നദ്ധ പ്രവർത്തകർ യു കെ എൽ എഫ് നേതാവിന്റെ വസതിക്ക് തീയിട്ടു. സുരക്ഷാ സേന തിരച്ചിൽ നടത്തിയെങ്കിലും ഇതുവരെ ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല. സ്ഥിതിഗതികൾ നിയന്ത്രണത്തിലാണെന്നും പോലീസ് പറഞ്ഞു.
സ്വകാര്യ ബസ്സുകൾ കൂട്ടിയിടിച്ച് അപകടം, നിരവധി പേർക്ക് പരിക്ക്. പാലക്കാട് ചിറ്റൂർ നല്ലേപ്പള്ളിയിൽ സ്വകാര്യ ബസ്സുകൾ കൂട്ടിയിടിച്ച് ഇരുപതോളം പേർക്ക് പരിക്ക്. കൊഴിഞ്ഞാമ്പാറയിൽ നിന്നും തൃശൂരിലേക്കും ചിറ്റൂരിൽ നിന്ന് കൊഴിഞ്ഞാമ്പാറയിലേക്കും സഞ്ചരിച്ച സ്വകാര്യ ബസ്സുകളാണ് കൂട്ടിയിടിച്ചത്. ഇടിയിൽ രണ്ട് ബസ്സുകളുടെയും മുൻഭാഗം തകർന്നു. ബസ് പൊളിച്ചാണ് ഡ്രൈവറെ ഉൾപ്പെടെ പുറത്തെടുത്തത്. പരിക്കേറ്റവരെ ചിറ്റൂർ താലൂക്ക് ആശുപത്രിയിലും പാലക്കാട് ജില്ലാ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. അരുവിക്കര ഡാമിന്റെ ഷട്ടറുകൾ അൻപത് സെന്റിമീറ്റർ കൂടി ഉയർത്തും. ജാഗ്രത. അരുവിക്കര ഡാമിന്റെ ഷട്ടറുകൾ ഇന്ന് രാത്രി എട്ടിന് അൻപത് സെന്റിമീറ്റർ കൂടി ഉയർത്തുമെന്ന് തിരുവനന്തപുരം കളക്ടർ അറിയിച്ചു. നിലവിൽ അരുവിക്കര ഡാമിന്റെ ഷട്ടറുകൾ ഇരുപത്തിയഞ്ച് സെന്റിമീറ്റർ ഉയർത്തിയിട്ടുണ്ട്. ഇന്ന് രാത്രി അൻപത് സെന്റിമീറ്റർ കൂടി ഉയർത്തുന്നതോടെ അത് എഴുപത്തിയഞ്ച് സെന്റിമീറ്റർ ആകും. സമീപവാസികൾ ജാഗ്രത പാലിക്കണമെന്നും കളക്ടർ അറിയിച്ചു. കാലാവസ്ഥ പ്രതികൂലം, എയർലിഫ്റ്റിംഗ് വൈകി. ശരീരഭാഗങ്ങൾ കിലോമീറ്ററോളം ചുമന്ന് രക്ഷാപ്രവർത്തകർ. വയനാട് ദുരന്തത്തിൽ മരിച്ചവരുടെ ശരീരഭാഗങ്ങളുമായി ദുഷ്കരമായ കാട്ടിലൂടെ കിലോമീറ്ററോളം ചുമന്ന് രക്ഷാപ്രവർത്തകർ. എയർലിഫ്റ്റിംഗ് വൈകിയതോടെയാണ് ശരീരഭാഗങ്ങൾ രക്ഷാപ്രവർത്തകർക്ക് കാട്ടിലൂടെ ചുമക്കേണ്ടി വന്നത്. സൂചിപ്പാറയിൽ നിന്ന് ലഭിച്ച ശരീരഭാഗങ്ങളാണ് സന്നദ്ധ പ്രവർത്തകർ കിലോമീറ്ററുകളോളം ചുമന്നത്. ചെങ്കുത്തായ കയറ്റങ്ങളും ഇറക്കങ്ങളുമുള്ള ഉൾവനമാണ് സൂചിപ്പാറയിലുള്ളത്. ഉരുൾപൊട്ടലിൽ വലിയ പാറകളാണ് ഇവിടേക്ക് വന്നടിഞ്ഞത്. ഇതിനിടയിൽ നിന്നാണ് ശരീരഭാഗങ്ങൾ കണ്ടെത്തിയത്. കാലിന്റെ ഭാഗങ്ങളാണ് കണ്ടെത്തിയതെന്നാണ് സൂചന. പതിനഞ്ചോളം വരുന്ന അംഗങ്ങളാണ് സംഘത്തിലുള്ളത്. ജീർണിച്ച അവസ്ഥയിലാണ് മൃതദേഹ ഭാഗങ്ങളുള്ളത്. ഇത് കവറിൽ പൊതിഞ്ഞുകൊണ്ടാണ് ഇവർ കാട്ടിലൂടെ സഞ്ചരിച്ചത്. വാഹനം റോഡിൽ മറിഞ്ഞ് തീപിടിച്ചു. സൗദിയിൽ മലയാളി ഉൾപ്പെടെ നാലു പേർക്ക് ദാരുണാന്ത്യം. സൗദി അറേബ്യയുടെ തെക്ക് പടിഞ്ഞാറൻ മേഖലയിലെ അൽബാഹയിലുണ്ടായ വാഹനാപകടത്തിൽ മലയാളി യുവാവ് ഉൾപ്പെടെ നാല് മരണം. അൽബാഹയിൽ നിന്ന് തോഫിലേക്ക് പോകുന്ന റോഡിലുണ്ടായ അപകടത്തിലാണ് കോഴിക്കോട് ചക്കിട്ടപ്പാറ പുരയിടത്തിൽ തോമസിന്റെ മകൻ ജോയൽ തോമസും ഒരു ഉത്തർപ്രദേശ് സ്വദേശി, സുഡാൻ, ബംഗ്ലാദേശ് പൗരന്മാരായ രണ്ടുപേരും മരിച്ചത്. ഇവന്റ് മാനേജ്മെന്റ് കമ്പനിയുടെ വാഹനം മറിഞ്ഞാണ് അപകടം സംഭവിച്ചത്. മരിച്ചവരെല്ലാം ഇവന്റ് മാനേജ്മെന്റ് സ്ഥാപനത്തിലെ ജീവനക്കാരാണ്. ഒരു പരിപാടി കഴിഞ്ഞ് സാധന സാമഗ്രികളുമായി മടങ്ങുമ്പോൾ വാഹനം റോഡിൽ മറിഞ്ഞ് തീ പിടിക്കുകയായിരുന്നു. എല്ലാവരും സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചു. അൽബാഹ ആശുപത്രിയിലാണ് മൃതദേഹങ്ങളുള്ളത്. ഫോട്ടോഗ്രാഫറായ ജോയൽ തോമസ് അടുത്തിടെയാണ് സൗദി അറേബ്യയിൽ ജോലിക്കെത്തിയത്. വയനാടിന് കൈത്താങ്ങായി ധനുഷും. ദുരിതാശ്വാസ നിധിയിലേക്ക് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ നൽകി. വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരിതബാധിതർക്ക് പിന്തുണയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് തമിഴ് സൂപ്പർ താരം ധനുഷ്. കേരള മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അദ്ദേഹം ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ സംഭാവന ചെയ്തതായി റിപ്പോർട്ട്. ചലച്ചിത്ര നിർമ്മാതാവും നടനുമായ സുബ്രഹ്മണ്യം ശിവ തന്റെ ഔദ്യോഗിക എക്സ് ഹാൻഡിലൂടെയാണ് വാർത്ത പങ്കുവച്ചത്. ഞങ്ങളുടെ പ്രിയപ്പെട്ട ധനുഷ് വയനാട് പ്രളയ ദുരിതാശ്വാസത്തിന് പിന്തുണ അറിയിക്കുന്നു. പ്രളയ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ സംഭാവന ചെയ്തു എന്നാണ് അദ്ദേഹത്തിന്റെ എക്സ് പോസ്റ്റിൽ പറയുന്നത്.